നിങ്ങൾ ക്യാമറ തുറക്കാതെ തന്നെ ആരോ പറ്റാ.
ആരും വരുന്ന കാണാനില്ലടാ. ആ, ആരും വരുന്ന കാണാനില്ല. അയ്യോ, എൻ്റെ കണ്ണാടി എടുക്കട്ടെ ഞാൻ പോയിട്ട്.
അതൊക്കെ ഇപ്പൊ ലൈവ് പോയോണ്ടിരിക്കാണ് കേട്ടോ.
അത് കുഴപ്പമില്ല. അതെ, കണ്ണാടി ഇല്ലെങ്കിൽ പിന്നെ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. കണ്ണ് കാണണമെന്നല്ല കേട്ടോ, കണ്ണ് കാഴ്ച കുറവൊന്നുമില്ല, കണ്ണൊക്കെ കാണാം. പക്ഷെ എന്നിരുന്നാലും ഇത് തത്സമയം ചാറ്റിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വകാര്യ ഓക്കെ. ഹായ്. അതെ, 2 ദിവസമായിട്ട് ജലദോഷപ്പനിയൊക്കെ ആയിരുന്നു. പനിക്കുള്ള മരുന്നുകളൊക്കെ എനിക്ക് അറിയാം. മരുന്നുകളൊക്കെ ഞാൻ നമ്മളുണ്ടാക്കി കഴിച്ചു. പക്ഷെ ഇപ്പം ഒന്ന് വളരെ അധികം മാറ്റമായി, കുറവായി. അപ്പം ഒന്ന് ലൈവിൽ വരാൻ വെച്ചു. എല്ലാ ദിവസവും ഞാൻ ഇതേ സമയം ദിവസത്തിൽ 2-3 പ്രാവശ്യം ഈ ലൈവിൽ വരുന്നതാണ് കേട്ടോ. വേഗം വരീ ലൈവിൽ. കേരള ഔഷധോദ്യാനം. അതിനുള്ളിൽ എൻ്റെ ഇതിൽ വൈദ്യത്തിലിതിൽ മെസ്സേജുകൾ കയറി വന്നു. അപ്പോൾ ഇതാ. ഹായ്. ഒരാൾ വന്നിട്ടുണ്ട് ലൈവിൽ. ഓക്കെ. ഹായ്. ഹായ്. ആറ് പേർക്കും ഹായ്.
ഹായ്, 17 പേർക്കും ഹായ്. ഹായ്. ഹായ്.
ഒരാൾ വന്നില്ല.
കുറേ പേര് വന്നു.
കുറേ പേര്.
16 പേര് വന്നു. പിന്നെ താഴത്തേക്ക് പോയി. പിന്നെ 5 പേര് വന്നു. അതെങ്ങനെയാ അങ്ങനെ വരുന്നത്? ആദ്യം കയറി പോട്ടെ.
ചോദിക്കണ ഹായ് എന്ന് പറയണു.
ഹായ്. എന്താ പറഞ്ഞ?
അത് നോക്കാം, രണ്ട് നിങ്ങളെ ക്യാമറയ്ക്ക് നിങ്ങൾ നോക്കി നോക്കിയല്ലേ?
അവർ ഇംഗ്ലീഷിൽ പറഞ്ഞ നമുക്ക് മനസ്സിലാവില്ലല്ലോ. ഹായ്. ആ, ഫുഡ് കഴിച്ചു. രാവിലെ പാർത് വെച്ചാൽ ചായ ഇഡ്ഡലിയും കൂടി കഴിച്ചു. ഹായ്. ഭക്ഷണം കഴിച്ചു? രാവിലെ ഭക്ഷണം കഴിച്ചില്ലേ? എന്താ കഴിക്കുക രാവിലെ? അടിപൊളി. ശരി, ഓക്കെ, അടിപൊളി. ഹായ്. ആ, ദോശ നല്ല ഭക്ഷണം തന്നെ. എനിക്കും അങ്ങനെ തന്നെ കേട്ടോ. രാവിലെ കഴിക്കാൻ ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ, അതല്ലെങ്കിൽ നൂലപ്പം, ഇങ്ങനെയുള്ള. പുട്ടിനോട് അത്ര ഇഷ്ടമല്ല കേട്ടോ. പുട്ട് എനിക്കിഷ്ടമല്ല.
രാവിലെ ദോശ കുടിച്ചു. നല്ല വിശേഷം, സുഖമാണ്. സുഖമാണ് കേട്ടോ. എവിടെ നാട്? എവിടെ, എന്താ വിശേഷം? എവിടെ സ്ഥലം? ഇത് ഗുരുവായൂരാണ്. ഗുരുവായൂർ ഭഗവാന്റെ അടുത്താണ് കേട്ടോ. കണ്ണനെ എപ്പോഴും കണ്ടുകൊണ്ടേയിരിക്കണം. ഞാൻ മലപ്പുറം. ഓക്കെ, മലപ്പുറം. ഹായ്. ഏഴ്. എന്ത് ചെയ്യുന്നു? എന്താ ചെയ്യണ ജോലി? ശരി. ഹായ്. നാലേക്ക് ഇട്ട് ഇറങ്ങി വരണം. ഞാൻ മലപ്പുറം. ഞാൻ മലപ്പുറം. സുഖം. എന്താ വിശേഷം? എവിടെ സ്ഥലം? ഞാൻ മലപ്പുറം. സുഖം.
ഹായ്. പോയി നന്നായി പിന്നെ കേട്ട്. വീട്ടിൽ ആരൊക്കെ? വീട്ടിൽ മക്കൾ ഒക്കെ എല്ലാവരും കല്യാണം കഴിഞ്ഞു പോയി. ഒരാൾക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്നു. എല്ലാവരും ഉണ്ട് വീട്ടിൽ. ഇപ്പോൾ അവിടെ ആരുമില്ല. ഞാനും എൻ്റെ പേരമോനും മാത്രമേ ഉള്ളൂ. പിന്നെ ആരുമില്ല. ഹസ്ബൻഡ് ഇല്ല. ആള് മരണപ്പെട്ടിട്ട് 13 വർഷമായി. ആരെയും കാണാനില്ലല്ലോ.
ഹസ്ബൻഡ് എവിടെ? ഹസ്ബൻഡ് എവിടെ? നിർത്താല്ലേ? സംസാരം അടിപൊളി.
സംഗീതം.
സംസാരം അടിപൊളിയാ. അതെന്താ അങ്ങനെ പറഞ്ഞ? ഹായ്.
സംഗീതം എന്ന് പറഞ്ഞത്.
ഏ?
സംഗീതം.
ഇങ്ങോട്ട് വാ.
പാട്ട് അടിപൊളിയല്ലേ?
അതല്ലല്ല, സംസാരം അടിപൊളി. സംസാരം അടിപൊളിയാ. അതെയോ? ആ, ഹായ്. വീട്ടിലാരൊക്കെയുണ്ട്? ഇയാൾക്ക് ആരൊക്കെയുണ്ട്? എന്ത് ചെയ്യുന്നു?
ചെക്കൻ മധുരം മധുരട്ട്.
ഉം?
മധുരം മധുരിക്കുന്നു.
ആരാ? സംസാരം അടിപൊളിയാണ്. സംസാരം അടിപൊളിയാ. ഒരു ലൈക്ക്. എനിക്ക് എല്ലാവരും ഉണ്ട്. എന്ത് ചെയ്യുന്നു? അവന്റെ അയാളുടെ പേര് കേട്ടോ നോക്കിയേ.
നടനും സംവിധായകനുമായ പ്രിയപ്പെട്ട ശ്രീനിവാസൻ.
നമ്മുടെ തൃശ്ശൂർ ചാവക്കാട് ബീച്ച് DJ floor ആവാൻ പോണ കാര്യം നിങ്ങൾ അറിഞ്ഞ?
എന്നിട്ടാ എല്ലാവരും ഉണ്ട്. രണ്ട് ലൈക്ക്, പിന്നെ ഒരു ലൈക്ക്. അതെന്താ അങ്ങനെ മേപ്പടേക്ക് കയറി പോയിട്ട് പിന്നെ കീഴ്പ്പടേക്ക് വരുന്നതാ?
അങ്ങനെ.
ഏ?
അങ്ങനെ.
എന്തങ്ങനെ? കുറേ എഴുതി വിട്ടിട്ടുണ്ടായില്ല. എന്നിട്ടേക്കൊന്നും എനിക്ക് എന്നിട്ട് കൊടുത്തില്ല. മഞ്ഞുകാലമായി കഴിഞ്ഞാൽ പറയണ്ട. രണ്ട് ലൈക്ക്.
നിർത്തട്ടെ, ഞാൻ പോട്ടെ എന്നാ.
ഏ?
പോട്ടെ. നോക്കിക്കേ എത്ര എണ്ണം. അയ്യമ്മേ, 10 കായ്, 10-ൽ 10 പേര്. ലൈക്കൊന്നും വന്നില്ലല്ലോ ഇന്ന്. ആരും ലൈക്ക് തന്നില്ലല്ലോ. ലൈക്ക് എവിടെ? ലൈക്കൊന്നും കാണാനില്ല. പിന്നെ എന്താ വിശേഷങ്ങൾ? എല്ലാ ദിവസവും രാവിലെയും ഉച്ച പിന്നെ വൈകിട്ടും ചിലപ്പോൾ ഉച്ചയ്ക്കും ഞാൻ വരുന്നതാണ് കേട്ടോ ലൈവിൽ. അപ്പോൾ നിങ്ങൾ അതിനുള്ളിൽ ചെറിയ ചെറിയ ചില പാട്ടുകളൊക്കെ പാടും. അത്ര രീതിയൊന്നുമില്ല, എന്നിരുന്നാലും എനിക്ക് പഴയ പാട്ടുകളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പഴയ പാട്ടുകളാണ് പരമാവധി ഞാൻ പാടാറുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഹായ്. ആരും കാണാനില്ല. വേഗം വരീ, വേഗം വരീ. ഞാൻ ദേ പോവാൻ പോവാണ്. ഇനിയൊരു 5 സെക്കൻഡും കൂടി ഉണ്ടാവുള്ളൂ, കഴിഞ്ഞ് ഞാൻ പോവുക. അപ്പോഴത്തേക്കും വേഗം വാ എല്ലാവരും. ഹായ്. പോകല്ലേന്ന്, പോകല്ലേന്ന്. എന്ത് പറ്റി പോകാൻ? ഒന്നും പറ്റിയിട്ടില്ല. കുറച്ച് നേരം ലൈവിലിരിക്കുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോവുക, അതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഓ ശരി, ആയി, സന്തോഷം. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ആയിക്കോട്ടെ, thank you. ആ ശരി, okay, thank you. Thank you, thank you.
Hello guys, welcome back to my channel. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ എവിടെയുള്ളവരാണ്, ഈ സ്ഥലക്കാരാണ് കാണുന്നത് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടെ. എനിക്ക് അറിയാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ്. എന്ന് വെച്ചാൽ ഞാൻ കുറേ ആയിട്ട് ചോദിക്കുന്നു, ഇത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് ഒരാൾ പോലും കമൻറ്റ് മര്യാദയ്ക്ക് ഇട്ടിട്ടില്ല. ആകെ 10-15 പേര്. അപ്പോൾ വേഗം കമൻറ്റ് ഇട്ടോ എവിടെയുള്ളവരൊക്കെയാണ് കാണുന്നത് എന്നുള്ളത്. കാരണം വെച്ചാൽ എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്.
ഉച്ചയ്ക്ക് എന്ത് സ്പെഷ്യൽ? അങ്ങനെയൊന്നുമില്ല. ഞാൻ പേരക്കുട്ടി അവൻ മൊബൈൽ ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ പോകും. പിന്നെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഉച്ചയ്ക്ക്. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. ഭക്ഷണമൊക്കെ കാലായി, സാമ്പാർ വെച്ചു.
സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് ഒരാൾ പോലും കമൻറ്റ് മര്യാദയ്ക്ക് ഇട്ടിട്ടില്ല.
അങ്ങനെ ഇനിയിപ്പോൾ അതിലേക്ക് എന്തെങ്കിലും
ആകെ 10-15 പേര്. അപ്പോൾ വേഗം കമൻറ്റ് ഇട്ടോ എവിടെയുള്ളവരൊക്കെയാണ് കാണുന്നത് എന്നുള്ളത്.
ഒരു ഉപ്പേരി അല്ലെങ്കിൽ പപ്പടം അങ്ങനെ ഉണ്ടാക്കും, വേറെ ഒന്നും ഉണ്ടാക്കില്ല.
കാരണം വെച്ചാൽ എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്.
ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുമ്പോൾ എന്താണ് സുഖം? ഒന്നുമില്ലാന്നേ. ഉപയോഗിക്കുന്നുണ്ട്. എന്തിട്ടെന്ന് വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടോ? ആ ഉണ്ട്, വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല അതിൽ മാമായുടെ ചാനലിൻ്റെ പേരെന്താണ്? രാജീവ് വൈദ്യ എന്നല്ലേ? രാജീവ് വൈദ്യ എന്ന ചാനൽ എൻ്റെയാണ്. അതിൽ ഞാൻ കുറച്ച് പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ. അതിൽ വൈദ്യവും പിന്നെ മാത്രമല്ല കുറച്ച് പാട്ടുകളും പാടിയിട്ടുണ്ട്. രാജീവ് വൈദ്യ എന്ന ചാനൽ എന്റെയാണ്. പിന്നെ SR pharma എന്ന് പറഞ്ഞ കമ്പനി എന്റേതാണ്. വാട്സപ്പ് ഉപയോഗിക്കാറുണ്ട്.
എൻ്റെ ബാഗ് ഞാൻ പോയി
ഞാൻ ഇത് വാട്സപ്പിൽ നിന്ന് പോകും. അപ്പോൾ പോയെന്ന് പറയും. എന്തൊക്കെയാ എന്നിട്ട്?
ബായ് ബായ് എന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഞാൻ പോട്ടെ, ഇനി വരുമ്പോൾ കാണാം. Okay, bye. ഇതെവിടെയാണ് നിർത്താൻ? എന്നാ നിർത്ത്. എങ്ങനെയാണ് നിർത്തുന്നത് കാണിച്ചോ?
നമ്പർ തരുമോ? എനിക്കറിയില്ല. വാട്സപ്പ് ഉണ്ടോ? നമ്പർ തരുമോ? ആ ആ അത് നമ്പർ തരാം. നമ്പർ തന്നെ ഉണ്ട്, കുഴപ്പമില്ല. നമ്പർ, എൻ്റെ നമ്പർ 8547925682. ഇതാണ് എൻ്റെ നമ്പർ. ഓക്കെ, നിർത്തിക്കോ. ആ, അപ്പം നമ്പർ കൊടുക്കാം. എത്ര എണ്ണം ഒന്ന് അടിച്ച് കയറി നോക്കി.